സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അനുവദിക്കപ്പെട്ടതിനേക്കാൾ അധികം തസ്തികകളിൽ ഉദ്യോഗസ്ഥർക്ക് നിയമനം നൽകിയെന്ന എ ജിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. എഴുന്നൂറിലധികം തസ്തികകളാണ് അധികമായി ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. പൊതുഭരണ വകുപ്പിൽ എ ജി നടത്തിയ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പകർപ്പ് ഏഷ്യാനെറ്റ് ന്യൂസാണ് പുറത്തുവിട്ടിരിക്കുന്നത്. സർക്കാരിന് വേണ്ടപ്പെട്ടവരെ ഭരണസിരാ കേന്ദ്രത്തിൽ ഇഷ്ടം പോലെ തിരുകി കയറ്റിയതിന്റെ നേർ സാക്ഷ്യമാണിത്. സെക്രട്ടേറിയറ്റിൽ അമ്പത്തിമൂന്ന് അഡീഷണൽ സെക്രട്ടറിമാരുടെ സ്ഥാനത്ത് തൊണ്ണൂറ്റിരണ്ട് പേരാണ് ജോലി ചെയ്യുന്നത്. മുപ്പത്തെട്ട് ജോയിന്റ് സെക്രട്ടറിമാർ വേണ്ടിടത്ത് എഴുപത്തി ഒന്ന് പേരുണ്ട്. ഡെപ്യൂട്ടി സെക്രട്ടറിമാരുടെ തസ്തിക നാൽപ്പത്തി ഒമ്പതാണ്, പക്ഷേ നിലവിലുള്ളത് അറുപത്തിമൂന്ന് പേർ. നൂറ്റി മുപ്പത്തി ആറ് അണ്ടർ സെക്രട്ടറിമാരുടെ സ്ഥാനത്ത് നൂറ്റി എഴുപത്തിരണ്ട് പേരുമടക്കം ഉന്നത തസ്തികകളിൽ മാത്രം നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് അധികമായി ജോലി ചെയ്യുന്നത്. എൻട്രി ലെവലിലും മിഡിൽ ലെവലിലുമായുള്ളത് മുന്നൂറ്റി എഴുപത്തിരണ്ട് അധിക തസ്തികകളാണ്. ആകെ എഴുന്നൂറ്റഞ്ച് അധിക തസ്തികകൾ സൃഷ്ടിച്ചു എന്നാണ് എ ജിയുടെ കണ്ടെത്തൽ. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാർ ഡെപ്യൂട്ടേഷനിലേക്ക് പോകുമ്പോൾ സമാന തസ്തികയിലേക്ക് ജൂനിയറായ ആൾക്ക് സ്ഥാനക്കയറ്റം നൽകുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞ് ആ ഉദ്യോഗസ്ഥൻ തിരിച്ചെത്തിയാലും അധിക തസ്തികകൾ തുടരും. അതാണ് രീതി. അധിക തസ്തിക വഴി സർക്കാരിന് ശമ്പളവും ആനുകൂല്യങ്ങളുമായി ലക്ഷങ്ങളല്ല കോടികളാണ് നഷ്ടമാകുന്നത് എന്നാണ് എ ജിയുടെ റിപ്പോർട്ട്. സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥ പുനർവിന്യാസം പഠിക്കാൻ നിയോഗിച്ച സെന്തിൽ കമ്മീഷൻ ശുപാർശയനുസരിച്ച് ഇരുന്നൂറ്റി ഇരുപത് ഓഫീസ് അസിസ്റ്റന്റ് തസ്തികകൾ അനാവശ്യമാണ് എന്നും അവ റദ്ദാക്കണമെന്നും തീരുമാനിച്ചിരുന്നു. അതിനുശേഷവും എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ തുടരുകയാണ്. ഇ ഓഫീസ് സംവിധാനം നിലവിൽ വന്നതോടെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തിക അനാവശ്യമായി മാറിയിരുന്നു. നിലവിലുള്ള നാനൂറ്റി നാൽപ്പത്തെട്ട് തസ്തികക്ക് പകരം ഇരുന്നൂറ്റി നാല് പേരുടെ ആവശ്യമേ ഉള്ളൂ എന്നാണ് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് തന്നെ ശുപാർശ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും നാനൂറ്റി പതിനഞ്ച് പേർ ഈ തസ്തികയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് വസ്തുത.